നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ള കിണറാണ് കേട്ടോ. അതായത് ഈ രണ്ട് സൈഡിലും നമ്മളെ കാതുള്ള കിണറില്ലേ, ഇത് ആവശ്യാനുസരണം നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും എടുത്ത് മാറ്റാൻ സാധിക്കും. കണ്ടോ, അത് ഇവിടെ ഒരു കാതുണ്ട്, അപ്പുറത്തേക്കൊരു കാതുണ്ട്. സാധാരണഗതിയിൽ 3 സെന്റിൽ 1500 സ്ക്വയർ ഫീറ്റ് വാങ്ങുന്ന വിലയ്ക്ക്, അതിനെക്കാട്ടും ചെറിയ വിലയ്ക്ക് 4.5 സെന്റിൽ 1700 സ്ക്വയർ ഫീറ്റിലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള 4 ബെഡ്റൂമുള്ള ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. ഇതേ നോക്കിയേ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് ഇങ്ങനെ ഒരു കോർണർ പ്ലോട്ടാണ്. അതുകൊണ്ട് തന്നെ രണ്ട് സൈഡിലും നമുക്ക് റോഡ് കിട്ടും. റോഡ് നല്ല വീതിയുണ്ട്, മുൻവശത്തെ റോഡ് നല്ല വീതിയുള്ള റോഡാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് പേയാടെന്ന് വരുവാണെന്നുണ്ടെങ്കിൽ കൊല്ലംകോണം ജംഗ്ഷനിൽ വന്ന് അവിടെ നിന്ന് ലെഫ്റ്റ് തിരിയുക. ലെഫ്റ്റ് തിരിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് പുളിയറക്കോണത്തേക്കാണ്. ആ റൂട്ട് ഏകദേശം ഒരു 600 മീറ്റർ വരുമ്പോൾ വലതുവശത്ത് ഹോംസി എന്ന് പറഞ്ഞിട്ടൊരു ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ ഒരു കടയുണ്ടാകും, കമ്പി കടയാണ്. അപ്പോൾ അതിൻ്റെ രണ്ട് കടകളുടെ ഇടയിലൂടെയായിട്ട് അകത്തേക്കൊരു വഴി കാണാം. അവിടെ നിന്ന് ഏകദേശം 550 മീറ്റർ മാത്രം മതി. ഇനി നിങ്ങൾ വട്ടിയൂർക്കാവുന്നാണ് വരുവാണെന്നുണ്ടെങ്കിൽ വട്ടിയൂർക്കാവുന്ന പുളിയറക്കോണം വന്നിട്ട് അവിടെ നിന്ന് വലത്തോട്ട് അങ്ങനെ തിരിഞ്ഞു വരുമ്പോൾ കാവിൻപുറം, അത് കഴിഞ്ഞ് നമ്മുടെ ഈ കൊല്ലംകോണത്തേക്ക് വിട്ട് വരുന്ന വഴിയാണെന്നുണ്ടെങ്കിലും ഈ ഹോംസി നോക്കി വന്നാൽ മതി. ഹോംസിയുടെ രണ്ട് കെട്ടിടങ്ങളുണ്ടാവും, അതിൻ്റെ നടുവിലൂടെ കാണുന്ന വഴിയെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. അവിടെ നിന്ന് ആ ഒരു മെയിൻ റോഡിൽ നിന്ന്, അതായത് കൊല്ലംകോണം പുളിയറക്കോണം പോകുന്ന മെയിൻ റോഡിൽ നിന്ന് ഏകദേശം 550 മീറ്ററാണ് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കതുപോലെ ഈ റോഡ് നേരെ ചെന്നാലും കാവുംപുറത്ത് നിന്ന് കയറാൻ സാധിക്കും. അതായത് അലിന്തെന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു അലുമിനിയത്തിൻ്റെ ഒരു ഇൻഡസ്ട്രീസ് ഉണ്ട്, റെയിൽവേയുടെയൊക്കെ മെറ്റീരിയൽസ് ഉണ്ടാക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. അപ്പോൾ അവിടേക്ക് നമുക്ക് ചെന്ന് കയറാൻ സാധിക്കും. പക്ഷേ അവിടെ ഒരു ഓട്ടോറിക്ഷ പോകുന്ന വഴിയാണ്, നമുക്ക് വലിയ വണ്ടി വരുന്നത് ഈ റോഡാണ്. അപ്പോൾ ഇനി നമുക്ക് പ്രോപ്പർട്ടിയുടെ അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഈ രീതിയിലാണ് നമ്മുടെ മുറ്റം വരുന്നത്. ഫുള്ളായിട്ട് ടൈലിട്ടിട്ടുണ്ട്. ഇതാ ഇവിടെ രണ്ട് വണ്ടികൾ ബാക്ക് ടു ബാക്കായിട്ട് പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ സ്പേസ് നമുക്ക് കിട്ടും. ഇവിടെ കാർ പോർ ചെയ്തിട്ടില്ല, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. എന്തായാലും ഇത് വളരെ വലിയ വിലക്കുറവിലാണ് ഈ പ്രോപ്പർട്ടി പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇനി അടുത്തൊരു 1 ലക്ഷം രൂപ പോലും മുടക്കില്ല നമുക്കൊരു കാർ പോർ ചെയ്തെടുക്കാനായിട്ട്. ദാ ഈ രീതിയിൽ നമുക്കൊരു സൈഡിൽ മുറ്റം കിട്ടും. ഇവിടെ വേണമെങ്കിൽ ചെറിയൊരു ഗാർഡനിങ്ങിനുള്ളൊരു സ്പേസ് വിട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡായിട്ട് വരുന്നത്. ഈ രീതിയിലാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടം വരുന്നത്. നമുക്കിത് ഫുള്ളായിട്ട് ഇതുപോലുള്ള വീടുകളാണ്. ഇതിൻ്റെ മേളിലോട്ട് ഫുള്ള് നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരിയധികം വീടുകളുള്ള ഒരു ലൊക്കേഷനാണ്. നമുക്കതുപോലെ വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് കിണറുമുണ്ട്. അതുപോലെ വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനും എടുത്തിട്ടുണ്ട്. വെള്ളവും കിണറ്റിലുള്ള വെള്ളവും നല്ല തെളിഞ്ഞ വെള്ളമാണ്, നമുക്ക് ഉപയോഗിക്കാവുന്നുള്ള രീതിയിൽ നല്ല വെള്ളമാണ്. നമുക്കിനി വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. മുൻവശത്തുള്ള ഈ വാതിൽ, അതുപോലെ ഈ ജനലിൻ്റെ ഷട്ടർ, ഇതെല്ലാം ചെയ്തിട്ടുള്ള തേക്കിൻതടിയിലാണ്. നമുക്ക് ഈ കട്ടളയൊക്കെ വരുന്നത് ആഞ്ഞിലിയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് കയറി വരുമ്പോൾ നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ് കയറി വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഫീലാണ്. നോക്കിയേ, ഒത്തിരി അധികം സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഇവിടെ എല്ലാം തന്നെ സീലിങ്ങിൽ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെയായിട്ട് നമ്മുടെ TV unit വെക്കാവുന്ന രീതിയിലുള്ള വർക്ക് ഈ ഭാഗത്ത് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇവിടെ നമ്മുടെ ഡൈനിങ് ഏരിയ വരും. വലിയൊരു ഡൈനിങ് ടേബിൾ തന്നെ ഇടാവുന്ന രീതിയിൽ വളരെ വലിയൊരു സ്പേസാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തേക്കും സീലിങ്ങിലെല്ലാം ഇതുപോലുള്ള വർക്ക് ചെയ്ത് അതിനകത്തേക്ക് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. വാഷ് ഏരിയ ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. സ്റ്റെയറിൻ്റെ അടിയിലുള്ള സ്പേസിലും ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിനകത്തൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ തീമിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടെ എല്ലാം തന്നെ ടൈൽ ഒട്ടിയിട്ടുണ്ട്. ഈ ഒരു ഹൈറ്റിന് ടൈൽ ഒട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും അഴുക്കാവുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈസിലി നമുക്ക് തുടച്ചെടുക്കാൻ സാധിക്കും. ഫുള്ളായിട്ട് മോഡുലാർ കിച്ചൻ്റെ വർക്ക് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ബാക്ക് യാർഡ് നമ്മൾ ഓൾറെഡി കാണിച്ചു തന്നെയാണ്. നമുക്ക് താഴത്തെ നിലയിൽ 2 ബെഡ്റൂമുണ്ട്. അതൊരു വലിയ മേജർ ഹൈലൈറ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. സാധാരണഗതിയിൽ ഈ ഒരു വിലയ്ക്കൊക്കെ വാങ്ങുന്ന വീടുകളിൽ താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മേളിൽ 2 ബെഡ്റൂം കൊടുക്കൽ. ഇത് വന്നിട്ട് 4 ബെഡ്റൂമുണ്ട്. താഴത്തെ നിലയിൽ 2, മേളിലും 2 കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് നമുക്ക് ക്ലോസറ്റ് വരുന്നത് ജോൺസണിൻ്റെ ക്ലോസറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ ഈ ഒരു റൂമിൽ നമുക്ക് ഹീറ്റർ എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. നമ്മുടെ ലിവിങ് സ്പേസിൽ നിന്നാണ് രണ്ടാമത്തെ ബെഡ്റൂമിലേക്കുള്ള എൻട്രി വരുന്നത്. ഇതിനകത്തും ഇതുപോലെ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂം തന്നെയാണ്. ബാത്റൂം ഫിറ്റിങ്സ് നേരത്തെ കാണിച്ചതുപോലെ സിമിലർ ഫിറ്റിങ്സ് ആണ് കേട്ടോ. ക്ലോസറ്റ് വരുന്നത് ജോൺസണും നമുക്കതുപോലെ വാഷ് ബേസിൻ വരുന്നത് സോണറ്റ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമുക്കത് ഈ റെയിലിങ്സ് ഒക്കെ ചെയ്തിരിക്കുന്നത് വുഡിലാണ് കേട്ടോ. അതായത് അക്കേഷ്യയിലാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ശരിക്കും വുഡിലുള്ള വർക്കുകൾ കാണുമ്പോൾ തന്നെ വീട്ടിനകത്തൊരു ലുക്ക് അങ്ങ് ആ ഒരു കളർ അങ്ങ് ഒരു ഭയങ്കരമായിട്ട് അങ്ങ് ചേഞ്ച് ആകും കേട്ടോ. ഇവിടെ വരുമ്പോൾ നല്ല പ്രകാശമാണ്. അതിന് കാരണം എന്താണ്ട് മേളിൽ നോക്കി, നേരെ മേളിൽ പർഗോളാസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഇവിടെയും ഇതുപോലുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്, ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുവഴി നല്ലതുപോലെ നാച്ചുറലായിട്ട് പ്രകാശം ഉള്ളിലേക്ക് വരുന്നുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് നല്ലൊരു കോമൺ സ്പേസ് ഇതാ ഇതുപോലെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ അതിൻ്റെ ഇന്നും ഔട്ടും പോയിന്റുകളെല്ലാം അവിടെ ചെയ്തിട്ടുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം, അതായത് ഫസ്റ്റ് ഫ്ലോറിലെ ആദ്യത്തെ ബെഡ്റൂം. ഈ രീതിയിലൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലുള്ള സിമിലർ ഫിറ്റിങ്സ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്ക് ഈ ഒരു ബെഡ്റൂമിൽ മാത്രം കബോർഡ് ചെയ്തിട്ടില്ല, ബാക്കി എല്ലാത്തിലും ചെയ്തിട്ടുണ്ട്.
ഇത് നമ്മുടെ ബാൽക്കണിയിലേക്കുള്ള എൻട്രി എന്ന് പറയുന്നതിനെക്കാട്ടും ഒരു ഓപ്പൺ ടെറസിലേക്കുള്ള എൻട്രി എന്ന് പറയാം കേട്ടോ. അതാ ഇവിടെ എല്ലാം തന്നെ ഈ വാതിലുകൾ, ഈ ജനൽ, ഇതെല്ലാം തേക്കുന്നടിയിലാണ് ചെയ്തേക്കുന്നത്. ഇത് ഇത്രയും വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഫ്രണ്ടേജ് ബാൽക്കണിയാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ വരുന്നത്. നമ്മുടെ വീട് കഴിഞ്ഞ് അങ്ങ് മേളിലോട്ട് ഫുള്ളിങ്ങനെ അടുക്കനെ വീടുകളാണ് കേട്ടോ. അതുപോലെ അത് ആ സൈഡിലേക്ക് നോക്കി, അതെല്ലാം തന്നെ ഇതുപോലുള്ള വില്ല പ്രോജക്ട്സ് ആണ്. ഇവിടെ ഇപ്പോൾ ശരിക്കും നല്ലൊരു ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ വിളപ്പിശാല ബേസ് ചെയ്ത് ഇപ്പോൾ Abdul Kalam university, APJ Abdul Kalam university വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ Saraswathi arts and science college നമുക്കിവിടെ നടത്താണ്. പിന്നെ കാവൻപുറത്ത് ആലിന്ത്, അതുപോലെ പുളിയറക്കോണത്ത് പെൻബോൾ എന്ന് പറഞ്ഞ സ്ഥാപനം, ഇങ്ങനെ ഒത്തിരിയധികം സ്ഥാപനങ്ങൾ നമുക്കൊരു സ്ഥലത്തേക്ക് വരുമ്പോഴത്തേക്കും അതിനനുസരിച്ചിട്ട് അവിടുത്തെ ഒരു ഡിമാൻഡ് വർദ്ധിക്കും. നമുക്ക് മെയിനായിട്ട് പുറത്തുനിന്നുള്ള ആൾക്കാർ ഈ ഭാഗങ്ങളിൽ ഇവിടെയൊക്കെ വർക്ക് ചെയ്യുന്നവരായാലും, പ്രത്യേകിച്ച് ഒരു യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറയുമ്പോൾ അത് ബേസ് ചെയ്തിട്ട് ഒത്തിരിയധികം പേര് വരും. ഇപ്പോൾ റിസർച്ച് സ്കോളേഴ്സ് ആയാലും അവിടെ വർക്ക് ചെയ്യുന്നവരായാലും സ്റ്റുഡൻസ് ആയാലും ആ രീതിയിൽ ഒത്തിരിയധികം ഇൻഫ്ലോ ഒരു ലൊക്കേഷനിലേക്ക് ഉണ്ടാകും. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ നല്ല ഇമ്പോർട്ടൻസ് വരുന്ന ഒരു ലൊക്കേഷനാണ്. പക്ഷേ നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ചോദിച്ചിരിക്കുന്ന വില കേവലം 55 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. നല്ലൊരു വിലക്കുറവാണ്. യൂട്ടിലൈസ് ചെയ്യുക. താല്പര്യമുള്ളവർ വേഗം തന്നെ പ്രോപ്പർട്ടി ഒന്ന് കാണുക. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഉടനെ കൈ കൊടുത്തു.